അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുജാഹിദുകളുടെ കള്ളത്തരങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി ഇങ്ങനെയൊരു വീഡിയോ ഇറക്കാനുള്ള കാരണം നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനം എന്ന ആ ഒരു തട്ടിക്കൂട്ട് ആശയം പ്രായോഗികമായും പ്രാമാണികമായും ബുദ്ധിപരമായും തെളിയിക്കാൻ പറ്റാത്ത ഒരു അടിത്തറയില്ലാത്ത പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി അതിൻ്റെ വക്താക്കളും അതിൻ്റെ നേതാക്കന്മാരും ഒരുപാട് കളവുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ പറയുന്ന കളവുകൾ കേട്ട് സാധാരണക്കാർ പോലും ഗ്രൂപ്പുകളിലും വേദികളിലും നമ്മളോട് സംവദിക്കാൻ വരികയും എന്നിട്ട് സത്യാവസ്ഥ അറിയുമ്പോൾ എളിഭ്യരായിക്കൊണ്ട് മടങ്ങുകയും ചെയ്യുകയാണ് സാധാരണ പതിവുണ്ടാവാറ്. എന്നാൽ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ അവരുടെ കള്ളത്തരങ്ങളെ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വീ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഇതിന് തുടർന്നുള്ള വീഡിയോകളിൽ ഇൻഷാ അള്ളാഹ് തുടർന്നും അവരുടെ ഒരുപാട് പൊള്ളത്തരങ്ങളും വളച്ചൊടിക്കലുകളും നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പ്രധാനപ്പെട്ട ഒരു കള്ളത്തരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷാഫി മദ്ഹബിലെ സുന്നികളെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്നത്, മക്ബറകളിൽ ഖുർആൻ പാരായണം ചെയ്യുക മുതലായവയെല്ലാം ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ നിർദ്ദേശവും പ്രോത്സാഹനവും ഉള്ളതുകൊണ്ടാണ്. അതേ നവവി ഇമാമിനെ പറ്റി ചില കള്ളത്തരങ്ങൾ മുജാഹിദിൻ്റെ ഏതോ വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവ് ഒരു പുസ്തകത്തിലൂടെ എഴുതി സാധാരണക്കാർക്കിടയിൽ സംശയമുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അദ്ദേഹം അതിനെഴുതിയ ഗ്രന്ഥം സുന്നി ആചാരങ്ങൾ ഇമാം നവവിയുടെ വീക്ഷണത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി തങ്ങളുടെ അദ്കാർ, മജ്മൂഅ് തുടങ്ങിയ കിതാബുകളുടെ പേരുകൾ റഫറൻസ് ആയിക്കൊണ്ട് പുസ്തകത്തിന് മുമ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനടിഭാഗത്തായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും നേരിട്ട് ചേർത്ത് കൊണ്ടുള്ള അവതരണം എന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തിന് അടിക്കുറിപ്പ് നൽകിയിട്ടുള്ളത്. എന്നിട്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ലഘുചരിത്രം അദ്ദേഹം വിവരിക്കുന്നുമുണ്ട്.
അദ്ദേഹം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ പേജിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കള്ളത്തരമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മുജാഹിദ് വാദിക്കുന്നത് പോലെ പരിശുദ്ധ ഖുർആൻ പാരായണം, മരണപ്പെട്ട വീട്ടിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ അത് പാതകമാണ്, ബിദ്അത്താണ്, ഹറാമാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യണം എന്ന് പഠിപ്പിച്ച ഇമാമിൻ്റെ അതേ വാചകങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് വക്രീകരിച്ചുകൊണ്ട് സാധാരണക്കാർക്കിടയിൽ കള്ളപ്രചരണം നടത്തുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തിട്ടുള്ളത്. ഇന്നും അവരതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതിൽ ഇരുപത്തിയൊന്നാമത്തെ പേജിൽ അദ്ദേഹം രണ്ട് കിതാബുകളുടെ റെഫറൻസ് പറയുന്നുണ്ട്. ഒന്നാമതായി അൽ അദ്കാർ എന്ന കിതാബിൽ ഡമസ്കസിലും മറ്റും പല ജാഹിലുകളും ചെയ്തു വരുന്ന മരണപ്പെട്ട വീട്ടുകളിൽ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് വളരെ മോശമായ ഒരു സമ്പ്രദായമാണ്. അത് തടയാത്തവൻ അറിഞ്ഞിട്ടും അത് തടയാത്തവൻ ഫാസിഖാണ് എന്നാണ് നവവിമാം പറഞ്ഞതായി അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. രണ്ടാമത്തെ റെഫറൻസായി അദ്ദേഹം പറയുന്നത് നവവി ഇമാമിൻ്റെ വിശ്വവിഖ്യാത ഫിഖ്ഹ് ഗ്രന്ഥമായ ഷറഹുൽ മുഹദ്ദബ്. ഷറഹുൽ മുഹദ്ദബിൽ ഇതേപോലെ തന്നെ ഖുർആൻ ഓത്ത് പാടില്ല, വളരെ നിന്ദ്യവും മോശവും ഹറാമുമാണ്, അതിനെ അദ്ദേഹം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. എന്നിട്ട് ഇതിന് കൺക്ലൂഷൻ ആയിക്കൊണ്ട് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം ആ പേജിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, ആ അണ്ടർലൈൻ ചെയ്ത ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. മരിച്ച വീട്ടിലും മറ്റും മയ്യത്തിനു വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്ന സമ്പ്രദായവും തെറ്റാണെന്നും ഹറാമാണെന്നും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ മുസ്ലിം പണ്ഡിതന്മാരുടെ ഏകോപനമുണ്ടെന്നും അത് തടയാത്തവൻ ഫാസിഖാണെന്നും അദ്ദേഹം പറയുന്നു. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി ഇദ്ദേഹം റഫറൻസായി വെച്ചിട്ടുള്ള അദ്കാറും ഷറഹുൽ മുഹദബും നമുക്കൊന്നെടുത്ത് പരിശോധിച്ച് നോക്കാം. അതിൽ യഥാർത്ഥത്തിൽ നവവി ഇമാമിൻ്റെ വീക്ഷണം എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നവവി ഇമാമിൻ്റെ അദ്കാർ, അതിൽ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുക. നാനൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ഹദീസിന് ശേഷമായി അദ്ദേഹം അതിൽ പറയുന്നു, കാല ഷാഫിഇയ്യു വൽ അസ്ഹാബ്, ഷാഫി ഇമാമും ഷാഫി മദ്ഹബിലെ അസ്ഹാബും പണ്ഡിതന്മാരും പറയുന്നു, യുസ്തഹബ്ബു സുന്നത്താണ്, അൻ യഖ്റഉ ഇൻദഹു ശൈഅൻ മിനൽ ഖുർആൻ, മരണപ്പെട്ടവന്റെ അടുത്ത് അല്പമെങ്കിലും ഖുർആൻ ഓതൽ സുന്നത്താണ്. ഖാലു ഫൈൻ ഖത്തമൽ ഖുർആന കുല്ലഹു, ഇനി ഖുർആൻ മുഴുവനായിട്ട് ഒരാൾ ഖത്തം തീർക്കുകയാണെങ്കിൽ കാന ഹസന, അതവന് വളരെ നല്ല പുണ്യമുള്ള കാര്യവുമാണ് എന്ന് ഷാഫി ഇമാമും ഷാഫി മദ്ഹബിലെ അസ്ഹാബും പറഞ്ഞതായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അദ്കാറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഖുർആൻ ഓത്തിലെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ടുള്ള ഓത്തിനെ ധിക്കരിക്കുന്ന, നിരുത്സാഹപ്പെടുത്തുന്ന ആ ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് ഖുർആൻ ഓത്ത് തന്നെ തെറ്റാണ് എന്ന് വരുത്തി തീർക്കുകയാണ് മുജാഹിദ് മൗലവിമാർ ചെയ്തത്. രണ്ടാമത്തെ കിതാബ് ഷറഹുൽ മുഹദ്ദബ്, ഷറഹുൽ മുഹദ്ദബ് കിതാബുൽ മജ്മൂ, അതിൽ നവവി ഇമാം ഖുർആൻ ഓത്തിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ റെഫറൻസ്. അതിൽ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയുന്നു, വയുസ്തഹബ്ബു ലിസ്സായിരി, ഖബർ സിയാർത്ത് ചെയ്യുന്നവന് സുന്നത്താണ്, അൻ യുസല്ലിമ അലൽ മഖാബിരി, ഖബർ ഖബറാളികളുടെ മേൽ സലാം പറയൽ സുന്നത്താണ്. വയദ്ഉ ലിമൻ യസൂറഹു, അവൻ ആരെയാണോ സിയാർത്ത് ചെയ്യുന്നത് അവന് വേണ്ടി ദുആ ചെയ്യലും സുന്നത്താണ്. വലി ജമീ അഹ്ലിൽ മഖബറ, മഖബറയിലുള്ള മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും സലാം പറയൽ പ്രാർത്ഥിക്കലും സുന്നത്താണ്. വൽ അഫ്ളലു അൻ യകൂന അസ്സലാമു വദ്ദുആഉ ബിമാ സബത ഫിൽ ഹദീസ്, ഹദീസിൽ വന്നിട്ടുള്ള വാചകങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ദുആ കൊണ്ടും സലാം കൊണ്ടും പറയലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. അതിനുശേഷം പറയുന്നത് ശ്രദ്ധിക്കുക, വയുസ്തഹബ്ബു സുന്നത്താണ്, അൻ യഖ്റഅ മിനൽ ഖുർആനി മാ തയസ്സറ, ഖുർആനിൽ നിന്ന് എളുപ്പമായത് ഏറ്റവും കുറച്ചാണെങ്കിൽ കുറച്ച് അവിടെ ഓതൽ യുസ്തഹബ്ബു സുന്നത്താണ്. വയദ്ഉ ലഹും അഖിബഹ, എന്നിട്ട് അതിനുശേഷം ദുആ ചെയ്യലും സുന്നത്താണ്. നസ്സ അലൈഹി ഷാഫിഇയു, ഷാഫി ഇമാം അത് വളരെ വ്യക്തമായി നസ്സായി പറഞ്ഞിട്ടുണ്ട്. വത്തഫഖ അലൈഹിൽ അസ്ഹാബ്, ഷാഫി മദ്ഹബിലെ അസ്ഹാബുകളെല്ലാം അതിൽ ഇത്തിഫാഖുമാണ്. അപ്പൊ മരണ വീട്ടിൽ ഖുർആൻ ഓതൽ സുന്നത്താണെന്നും ഖുർആൻ ഓതിയതിന് ശേഷമുള്ള നമ്മളെല്ലാവരും അനുഷ്ഠിച്ചു പോരുന്ന അള്ളാഹുമ്മ ഔസിൽ വബല്ലിഗ് മിസ്ല സവാബി മാ ഖറഅനാഹു എന്ന് തുടങ്ങുന്ന അല്ലെങ്കിൽ അതിനോട് തത്തുല്യ ആശയമുള്ള ദുആകൾ പ്രാർത്ഥനകൾ നടത്തൽ സുന്നത്താണെന്ന് പഠിപ്പിച്ച നബവി ഇമാമിൻ്റെ വാചകത്തെ വളച്ചൊടിച്ചുകൊണ്ട് സാധാരണക്കാർക്കിടയിൽ സ്വീകാര്യത കിട്ടാൻ നബവി ഇമാമിൻ്റെ കിതാബിനെ തന്നെ വക്രീകരിച്ചുകൊണ്ട് റഫറൻസ് കൊടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി കള്ളത്തരം പ്രചരിപ്പിക്കുക. അത് കേട്ടുകൊണ്ട് അവരുടെ വക്താക്കൾ ഗ്രൂപ്പുകളിലും മറ്റും നമ്മളോട് സംവദിക്കാൻ വരുന്നുമുണ്ട്. ഇത് വിശ്വസിച്ചു പോയ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു നമ്മെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി സത്യപാന്താവിലേക്ക് വരുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോകളിലൂടെ ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.